നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിലേക്ക് 42,000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉടനടി വരാനായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേര് കാത്തിരുന്ന നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ മിസ്റ്റേക്കുകൾ, അതായത് സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കി ഷെയർ ചെയ്യുക. നമ്മൾ ഈയിടെയൊക്കെ കാണുന്നതാണ് വിവിധ ജോലി ഒഴിവുകളെന്ന് പറഞ്ഞിട്ട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകുന്നുണ്ട്. ചിലപ്പോൾ അത് സത്യമായിരിക്കാം, പക്ഷെ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന സമയത്ത് അതിൽ തെറ്റിദ്ധാരണകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മുഴുവനായിട്ട് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഡയറക്റ്റ്ലി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അതുപോലെ ഈ ഒരു കാര്യം നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞ സമയത്ത് വാട്സാപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ഓൾറെഡി അംഗമായിരിക്കും, ഇല്ലെങ്കിൽ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞതാണ് വളരെ പെട്ടെന്ന് ആ ഒരു കണ്ടന്റ് വേണമെന്നുള്ള കാര്യങ്ങളായിരുന്നു എല്ലാവരും മെസ്സേജിലൂടെയും അതുപോലെ തന്നെ റിയാക്ഷനിലൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ചെയ്യുന്നത്. ഇത് കൂടാതെ SSC GD കോൺസ്റ്റബിളിൻ്റെ മുൻ വർഷങ്ങളിലുള്ള 1200-ൽ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഈയിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്കത് യൂസ്ഫുള്ളായി. സൈലത്തിൻ്റെ ക്രിയേറ്റീവ് ടീം, അതായത് സൈലത്തിൻ്റെ ടീം അനലൈസ് ചെയ്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു PDF ആയിരുന്നു അത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു PDF download ചെയ്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട്, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, വിവിധ വർഷങ്ങളിലുള്ള ചോദ്യങ്ങളാണ്. 1200-ൽ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ നമുക്ക് വിവിധ വർഷങ്ങളിൽ ചോദിച്ചതായതുകൊണ്ട് തന്നെ യൂസ്ഫുൾ ആവുന്നതായിരിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് അത് നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാം. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക്, നമ്മുടെ ഡൽഹി പോലീസിൻ്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ എല്ലാവരും ഏറെ നാളുകളായിട്ട് കാത്തിരിക്കുന്ന നമ്മുടെ ഡൽഹി പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു റൂളിൻ്റെ നോട്ടീസ് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൊരു നോട്ടീസാണ്. ഇത് ഒഫീഷ്യലി വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മെയിൽ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്ന കോൺസ്റ്റബിൾ, ഡൽഹി പോലീസ് കോൺസ്റ്റബിളിൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ നമ്മൾ ഈ അപ്ഡേറ്റ് ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിൽ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ വീഡിയോക്കായിട്ടുള്ള ആവശ്യവും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. എനിവേ, അതിൻ്റെ ഒരു ബേസിലാണ് നമ്മൾ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മൾ ഗ്രൂപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലൂടെ നമ്മളെല്ലാ കാര്യങ്ങളും തരുന്നുണ്ട്. എനിവേ, എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്തിരുന്നാൽ മാത്രം മതി. ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോബ് എന്നുള്ളത് നിങ്ങൾക്ക് അനായാസമായിട്ട് തന്നെ കരസ്ഥമാക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇവിടെ വരാൻ പോകുന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് 2025 ജാനുവരിയോടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ജാനുവരിയോടുകൂടി പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷനാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മെയിൽ കാണാൻ സാധിക്കും. ഏകദേശം 42,451 51ഓളം ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒഴിവുകളാണ്. ഏകദേശം 42,451 വേക്കൻസീസാണ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഘട്ടം ഘട്ടങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതലും. അതുപോലെ തന്നെ വേക്കൻസിൻ്റെ ക്ലാസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് സി പോസ്റ്റാണിത്. നോൺ ഗസറ്റഡ്, നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പേ ലെവൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 21,700 മുതൽ 69,100 വരെയാണ് ഇതിൻ്റെ ശമ്പളം പറയുന്നത്. അപേക്ഷിക്കാൻ പറ്റുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക ഈ കാര്യങ്ങളൊക്കെ. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 25 5 വർഷം വീണ്ടും റിലാക്സേഷൻ, അതായത് 30 വയസ്സ് വരെ അപേക്ഷിക്കാം. പിന്നെ OBC ആകുന്ന സമയത്ത് അവർക്ക് വീണ്ടും റിലാക്സേഷൻ ഉണ്ട്. ഏകദേശം നിങ്ങൾക്ക് 3 വർഷം വീണ്ടും റിലാക്സേഷൻ നൽകപ്പെടും. പിന്നെ എക്സ് സർവീസ്മാൻ, സ്പോർട്സ്മാൻ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കും റിലാക്സേഷൻ ആപ്ലിക്കബിൾ ആണെന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് +2. മിനിമം നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നമ്മുടെ ജസ്റ്റ് +2 പാസ്സായാൽ മാത്രം മതി. ഇവിടെ ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾക്ക് ഏത് +2 ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. മുൻപ് ഇതിൻ്റെ കോൺസ്റ്റബിളിൻ്റെ എക്സിക്യൂട്ടീവ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അപേക്ഷിച്ചു, അതിൻ്റെ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യക്തമായി നമ്മളൊരു ഘട്ടങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെയും അതുപോലുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കണ്ട. സോ ഇവിടെ +2 ഒക്കെ +1 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവർക്കുമല്ല, ഈ ഒരു പെർട്ടിക്കുലർ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി വേറെ നമുക്ക് നോക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് +2 ഉള്ളവർക്കായിരിക്കും എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എസെൻഷ്യൽ റിക്വയർമെൻറ്റ്, ബാക്കിയുള്ള ആവശ്യകതകളും കാര്യങ്ങളും ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അത് ഹെവിയൊന്നും വേണ്ട. നിങ്ങൾക്ക് മോട്ടോർ കാർ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിൾ ഏതെങ്കിലും ഒന്ന് മതി. അല്ല, ഒന്നിക്കൽ നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കാനുള്ള ലൈസൻസ് അതുണ്ടെങ്കിൽ അത് മതി, അത്രമാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾ എടുത്തത് കാർ ഓടിക്കാൻ മാത്രമുള്ള ലൈസൻസാണ്, അതുണ്ടെങ്കിൽ അതും മതി. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. +2 ഒന്നിക്കൽ +2-ൻ്റെ കൂടെ ബൈക്ക് അല്ലെ കാർ ഏതെങ്കിലും ഒന്നാണ്, ഏതെങ്കിലും ഒന്ന് ഓടിക്കാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലൈസൻസിൻ്റെ കൂടെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം. ഇൻഡുറൻസും കാര്യങ്ങളും, ഫിസിക്കൽ ഇൻഡുറൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആയിട്ട് 170 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. 5 സെൻറ്റിമീറ്റർ റിലാക്സേഷൻ ST ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് 165 ആണെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കി എല്ലാവരും തന്നെ ഈ ഒരു 170 സെൻറ്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം അപ്ലൈ ചെയ്യാനായിട്ട്. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം. വിത്ത് എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ കൂട്ടി 81 സെൻറ്റിമീറ്ററിൻ്റെ കൂടെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്ത് കൂട്ടാനായിട്ട് സാധിക്കണം. ST ഉദ്യോഗാർത്ഥികൾക്ക് 5 സെൻറ്റിമീറ്റർ റിലാക്സേഷൻ നൽകുന്നുണ്ട് ഈ ഒരു ചെസ്റ്റിലും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇപ്പം പറയാനുള്ളത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാനിരിക്കുന്നതാണ്. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. കറക്റ്റായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും നമുക്കിതുവരെ റിലീസ് ചെയ്ത് കിട്ടിയിട്ടില്ല. ജനുവരിയാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.